എന്താ ഇത്? എന്ത് വിചാരിച്ചാ നീ?
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു.
എനിക്കൊരു പറക്കാതെ പോയൊരു മകനെന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്ക്
തിരക്കഥാകൃത്തും സംവിധായകനും വിചാരിച്ചാൽ പോലും ഒരു ചീത്ത അമ്മായിയമ്മയാക്കാൻ പറ്റാത്ത ഒരു അമ്മ മാത്രമാണ് മലയാള സിനിമാ ലോകത്ത് ഉണ്ടായിരുന്നത്. മലയാളി പ്രേക്ഷകരുടെ അമ്മ സങ്കല്പത്തിന്റെ വലിപ്പമാണവർ. കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിന്ന ആ അമ്മയാണ് ഇന്ന് വിട പറഞ്ഞിരിക്കുന്നത്. കവിയൂർ പൊന്നമ്മയെ ഓർക്കുമ്പോൾ മോഹൻലാലിനെ മനസ്സിൽ കാണാത്തവരായി ആരുമുണ്ടാകില്ല. mohanlal kaviyoor ponnamma കൂട്ടുകെട്ട് പോലെ ഒരു താര കോമ്പിനേഷനും മലയാള പ്രേക്ഷകരുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ടാവില്ല. ഇല്ല, കവിയൂർ പൊന്നമ്മ മോഹൻലാലിനോടൊപ്പം നൃത്തം ചെയ്യുന്നതോ പാട്ടുകൾ പാടുന്നതോ ആയ ഒരു നായികയേ ആയിരുന്നില്ല. 50-ലധികം മലയാള സിനിമകളിൽ അവർ അമ്മയും മകനുമായിരുന്നു. കവിയൂർ പൊന്നമ്മ ചെറുപ്പത്തിലെ സത്യൻ, പ്രേം നസീർ തുടങ്ങിയ നടന്മാരുടെ അമ്മയായി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മോഹൻലാലിന്റെ അമ്മ എന്ന നിലയിലാണ് ആളുകൾ അവരെ ഏറ്റവും അവിസ്മരണീയമായി കണ്ടെത്തിയത്. പൊന്നമ്മ തന്നെ പറയുന്നത് പോലെ ലാലേട്ടന്റെ അമ്മ എന്നറിയപ്പെട്ടു. ആ പേര് പോലും ആളുകൾ മറന്നുപോയിരിക്കുന്നു. എന്തിന്, മോഹൻലാലിന്റെ സ്വന്തം അമ്മ പോലും കവിയൂർ പൊന്നമ്മയെ മകന്റെ രണ്ടാനമ്മ എന്നാണ് വിളിക്കുന്നത്. മോഹൻലാൽ എത്ര നല്ല മകനായിരുന്നുവെന്ന് കവിയൂർ പൊന്നമ്മ എവിടെയും ഒരു കൂസലുമില്ലാതെ പറയും.
എല്ലാ നായകന്മാർക്കും തിരക്കുള്ളവർ തന്നെയാണ്, എല്ലാവരും സ്നേഹം കാണിച്ചിട്ടുമുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറം ഒരാൾ കൂടുതലായി ഈ സിനിമയ്ക്കൊക്കെ അപ്പുറത്ത് ഒരമ്മയെന്നുള്ള സ്നേഹം സിനിമയിൽ നിന്ന് നൽകിയിട്ടുണ്ടെങ്കിൽ അതാരാ?
കുഴയ്ക്കണ ചോദ്യമാണ്, അതറിയാമല്ലോ.
അല്ല, അത് മോഹൻലാലാണെന്നാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. എനിക്കും അതുപോലെ തന്നെ എനിക്കൊരു പറക്കാതെ പോയൊരു മകനെന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്ക് അതുപോലെ ഇഷ്ടമാണ്. എല്ലാവരെയും ഇഷ്ടമാണ്, ഇഷ്ടക്കേടെന്നല്ല ഞാൻ പറയണത്. പക്ഷെ എന്തോ ഒരു ആത്മബന്ധം പോലെ ഉണ്ട്.
കഴിഞ്ഞ അരനൂറ്റാണ്ടായി ഞാൻ മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നു. സത്യൻ, പ്രേം നസീർ, മധു തുടങ്ങി എന്നേക്കാൾ മുതിർന്ന താരങ്ങളുടെ അമ്മയായി ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. സത്യത്തിൽ സത്യൻ സാറിന് എൻ്റെ അച്ഛനേക്കാൾ പ്രായമുണ്ടായിരുന്നു. നസീർ സാറിന്റെ മകൾക്ക് എന്നെപ്പോലെ തന്നെ പ്രായമായിരുന്നു. പക്ഷേ അവരോട് എനിക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം തോന്നിയിട്ടില്ല. മോഹൻലാലിനൊപ്പമുള്ളതുപോലെ അവരെ എൻ്റെ മക്കളായി ഞാൻ കണ്ടിട്ടില്ല. സത്യത്തിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഞാൻ അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു അമ്മയും മകനും ചെയ്യുന്ന അതേ രീതിയിലാണ് ഞങ്ങൾ പെരുമാറുന്നത്. അതുകൊണ്ടായിരിക്കാം ആളുകൾ ഞങ്ങളെ അമ്മയായും മകനായും കാണാൻ ഇഷ്ടപ്പെടുന്നത് എന്നാണ് കവിയൂർ പൊന്നമ്മ തനിക്ക് പിറക്കാതെ പോയ മകനെക്കുറിച്ച് മനസ്സിൽ തട്ടി പറയാറുള്ളത്.
ഞാൻ ഏറ്റവും കൂടുതൽ പടം ചെയ്തിരിക്കുന്നത് ആദ്യകാല ഹീറോസിൽ വെച്ചിട്ട് പ്രേം നസീറിൻ്റെ കൂടെയാണ്. പിന്നെ ഇപ്പോഴാണെങ്കിലും ലാലിൻ്റെ കൂടെയാണ് കൂടുതൽ പടങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചിലർ എന്നെ വിളിച്ച് ഒരു വിരട്ടൽ സ്റ്റൈലിൽ സംസാരിക്കാറുണ്ട്, അമ്മ ലാലേട്ടൻ്റെ പടത്തിലല്ലാണ്ട് വേറെ പടത്തിൽ അഭിനയിക്കാൻ പോകരുതെന്ന്.
പക്ഷേ ഈ മകൻ കാരണം എനിക്കിപ്പോൾ പേരില്ല. ആബാലവൃദ്ധം ജനം പറയും, നോക്കൂ ലാലേട്ടന്റെ അമ്മ. ഇല്ല, അത് എന്നെ ഒട്ടും വിഷമിപ്പിക്കുന്നില്ല. അവൻ ഒരു നല്ല കുട്ടിയായതിനാൽ എനിക്ക് അവനെ സ്നേഹിക്കാൻ മാത്രമേ കഴിയൂ.
കാരണം ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ സ്നേഹമെന്ന വികാരം ഇത്തിരി കൂടുതലാണ്. അപ്പോൾ എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ.
മോഹൻലാലിനെക്കുറിച്ച് പറയാൻ പൊന്നമ്മയ്ക്ക് എന്നും നൂറ് നാക്കായിരുന്നു. എൻ്റെ മറ്റു മക്കളെ എനിക്ക് ഇഷ്ടമല്ല എന്നല്ല, പക്ഷേ ലാലുമായി ഒരു പ്രത്യേക അടുപ്പമുണ്ട്. പലപ്പോഴും ഞങ്ങൾ ലൊക്കേഷനിലായിരിക്കുമ്പോൾ ആളുകൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നു, ദയവായി ലാലിന്റെ അമ്മയായി മാത്രം അഭിനയിക്കൂ എന്ന്. മോഹൻലാലിന്റെ ആദ്യ സിനിമ മുതൽ തന്നെ എനിക്കറിയാമായിരുന്നു അവന് അസാധാരണ കഴിവുണ്ടെന്ന്. ഞാൻ പലരോടും പറഞ്ഞു, ഈ കുട്ടിയായിരിക്കും അടുത്ത പ്രേം നസീർ. പിന്നീട് ബാലചന്ദ്ര മേനോന്റെ കേൾക്കാത്ത ശബ്ദം എന്ന സിനിമയിൽ അദ്ദേഹത്തെ കാണാനിടയായി. മേനോനോടും ഞാൻ അത് തന്നെ പറഞ്ഞു. അന്നെനിക്ക് അവനെ അറിയില്ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അഭിനയത്തിലെ താളം ശരീരമാകെ എപ്പോഴും പ്രകടമായിരുന്നു. സംഗീതം പോലെ സംസാരത്തിലും നടപ്പിലും ചലിക്കുന്നതിലും വളരെ കുറച്ചുപേർ മാത്രമേ ഈ കൃപയുള്ളൂ. ഇത് ഞാൻ ലാലിന്റെ ആദ്യ സിനിമയിൽ തന്നെ കണ്ടതാണെന്നും പൊന്നമ്മ പങ്കുവച്ചിട്ടുണ്ട്. കിരീടം, ഭരതം തുടങ്ങിയ സിനിമകൾ തനിക്ക് മറക്കാൻ പറ്റാത്തവയാണ്. വാസ്തവത്തിൽ കിരീടം ഞങ്ങളെ അടുപ്പിച്ചു. അതിൽ ഒരു സീനുണ്ട്, ഞാൻ ഉള്ളിൽ പൊട്ടുമെന്ന് തോന്നി. അയാളോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുന്ന രംഗമാണത്. പക്ഷേ അവൻ പോകുമ്പോൾ ഞാൻ അവന്റെ പുറകെ ഓടുന്നു. അവസാനമായി ഞാൻ അവനെ വിളിച്ചു, മോനേ. അവൻ തിരിഞ്ഞു നോക്കി എന്നോട് പറഞ്ഞു, അമ്മേ, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഇങ്ങനെയായത്. ഞാൻ അറിയാതെ എൻ്റെ ജീവിതം എന്നിൽ നിന്ന് വഴുതിപ്പോകുന്നു.
മോനെ, എന്താ ഇത്? എന്ത് വിചാരിച്ചാ നീ?
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു. എന്ത് ചെയ്താലും അവസാനിക്കുന്ന വലിയ തെറ്റില്ല.
അവൻ അത് പറഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോകുമെന്ന് കരുതി. എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ഒരു വിങ്ങൽ അനുഭവപ്പെട്ടു. എൻ്റെ സ്വന്തം കുട്ടിക്ക് അത് സംഭവിക്കുന്നതായി എനിക്ക് തോന്നി. എന്താണെന്നോ എന്തിനെന്നോ എനിക്കറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മകൻ നിസ്സഹായതയോടെ യാചിക്കുമ്പോൾ ഒരമ്മയ്ക്ക് എന്തു തോന്നും? അതേ വികാരം ഞാനും അനുഭവിച്ചു. എൻ്റെ സ്വന്തം കുട്ടി എന്നോട് സംസാരിക്കുന്നതായാണ് മോഹൻലാലിനോടൊപ്പം അഭിനയിക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ളതെന്നും പൊന്നമ്മ തുറന്നു പറയുമായിരുന്നു. ഒടുവിൽ മകനെ തനിച്ചാക്കി ആ അമ്മ യാത്ര പറഞ്ഞിരിക്കുന്നു.